നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരങ്ങളെ അനുസ്മരിപ്പിക്കും വിധം അരൂർ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലും ഒരേ സമയം വ്യത്യസ്ത സമരങ്ങൾ അരങ്ങേറി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെയും ബിജെപിയുടെയും പ്രതിഷേധ സമരങ്ങളാണ് ഒരേ സമയത്ത് ഇന്ന് അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കാണപ്പെട്ടത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് വ്യത്യസ്ത പാർട്ടികൾ സമരങ്ങളുമായി രംഗത്തെത്തിയത്. തത്സമയം അരൂർ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പരാതി പരിഹാര അദാലത്തും നടക്കുന്നുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയെ സംബന്ധിച്ചുള്ള വിഷയം ഉന്നയിച്ചാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സമരം നടത്തിയത്.
ആ പെൻഷനൊക്കെ ഇവിടെ കൊടുക്കാതെ ഇട്ടിരിക്കുകയാണ്.
ഒരേ സമയത്തുള്ള സമരങ്ങളായതിനാൽ പ്രസംഗം കേൾപ്പിക്കുവാൻ അസൗകര്യങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം 100 രൂപയിൽ നിന്നും 300 രൂപയാക്കി വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന്റെ നടപടി പിൻവലിക്കുക, മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും യാനങ്ങൾക്കും സർക്കാർ വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീസ് നിർത്തലാക്കുക, പിണറായി സർക്കാർ നിർത്തലാക്കിയ മത്സ്യത്തൊഴിലാളികളുടെ ഭവന പദ്ധതിയും തണലടക്കമുള്ള ക്ഷേമ പദ്ധതികളും പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ചിങ്കുത്തറ സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് MP സാധു മഞ്ചാടിക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. Block Congress committee president Azeez Payikkad, Indian National Congress Aroor north മണ്ഡലം committee president TP Mohanan, DCC member CK Pushpan തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരുടെ വിഷയം സംബന്ധിച്ചാണ് BJP സമരം നടത്തിയത്. BJP കർഷക മോർച്ച അരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ന് നിൽപ്പ് സമരം നടത്തി. കിസാൻ സമ്മാന നിധിയുടെ പുതിയ അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുക, അരൂർ കൃഷി ഓഫീസിൽ ഒഴിവുള്ള തസ്തികകൾ നികർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ സമരം അരങ്ങേറിയത്. BJP കർഷക മോർച്ച അരൂർ മണ്ഡലം പ്രസിഡന്റ് സുരഭി പട്ടരുവഴി അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ കർഷക മോർച്ച പ്രസിഡന്റ് പെരുമ്പളം ജയകുമാർ നിൽപ്പ് സമരം ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച ആലപ്പുഴ ജില്ലാ secretary Baiju, BJP Aroor panchayat president Ajith, convener Sudha Kaitharam, BJP SC Morcha മണ്ഡലം പ്രസിഡന്റ് അശോക് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. BJP SC Morcha committee അംഗം അജേഷ് നന്ദി പ്രകാശിപ്പിച്ചു. അരൂർ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഇന്ന് സംഘടിപ്പിച്ച പരാതി പരിഹാര അദാലത്തിൽ 7ഓളം പരാതികൾ പരിഗണിച്ച് തീർപ്പ് കൽപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി, പഞ്ചായത്ത് അംഗം MP Biju തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ സുവിശേഷ സമ്മേളനം കുണ്ടന്നൂർ കവലയിൽ സെപ്റ്റംബർ 12 മുതൽ 15 വരെ നടത്തപ്പെടുന്നു. ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ സുവിശേഷ സമ്മേളനം കുണ്ടന്നൂർ കവലയിൽ സെപ്റ്റംബർ 12 മുതൽ 15 വരെ നടത്തപ്പെടുന്നു. ഏവർക്കും സ്വാഗതം.